Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ബി എ സൈക്കോളജിയുടെ സ്കോപ്പ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് റെലവൻ്റ് ആണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരുപാട് സ്റ്റുഡൻസ് ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കത് ഡിസ്കസ് ചെയ്യാം. സോ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ B A, B Com, B B A, B S W പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ബി എ സൈക്കോളജി എന്നുള്ളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നത്, ആ ഒരു കോഴ്സ് റെലവൻ്റ് ആണോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഒരു ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ കറണ്ട് സിനാരിയോ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ കാണാൻ പറ്റും ഒരുപാട് സ്റ്റുഡൻസ് ബി എ സൈക്കോളജി എന്നുള്ളൊരു കോഴ്സിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് ആ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരത് ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. പിന്നെ അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും സ്കിൽസും ആണ്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ബി എ സൈക്കോളജി എന്നുള്ളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നിരവധി ഏരിയാസ് കവർ ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്. ഇപ്പോൾ ക്ലിനിക്കൽ സൈക്കോളജി, കൗൺസിലിങ്, ഹെൽത്ത് പോലെയുള്ള റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പല ഏരിയാസും നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള റെലവൻ്റ് ആയിട്ടുള്ള ഏരിയാസ് കവർ ചെയ്യുന്നതിലൂടെ ഓരോ സ്റ്റുഡൻസിനും അവരുടെ എഡ്യൂക്കേഷണൽ ലെവലും സ്കിൽസും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ബി എ സൈക്കോളജി എടുക്കുന്ന ഓരോ സ്റ്റുഡൻസിനും അവർക്ക് പഠിക്കുന്നതിലൂടെ തന്നെ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പ്രൊജക്റ്റായിട്ടും ലാബായിട്ടും കൗൺസിലിംഗ് സെക്ഷനായിട്ടും ഓരോ സ്റ്റുഡൻസിനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ സെക്ഷൻസ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ തന്നെ ഓരോ സ്റ്റുഡൻസിനും അവരുടെ എക്സ്പീരിയൻസ് ലെവലും അതുപോലെ തന്നെ സ്കിൽസും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ബി എ സൈക്കോളജി കോഴ്സ് പഠിച്ചിറങ്ങുന്ന ഓരോ സ്റ്റുഡൻറ്റിനും ക്രിട്ടിക്കൽ തിങ്കിങ്, അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് എബിലിറ്റീസ് പോലെയുള്ള പല സ്കിൽസും ഡെവലപ്പ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ബി എ സൈക്കോളജി പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയുടെ മുന്നിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. Clinical and organisational psychologist, counsellor, റിസർച്ചർ, അതുപോലെ തന്നെ ഫെർദർ സ്റ്റഡീസ് പോലെയുള്ള ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആണ്. പിന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏതൊരു ഓർഗനൈസേഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെ ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കൗൺസിലറെങ്കിലും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അല്ലാതെയും നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളൊന്ന് ഇറങ്ങി അന്വേഷിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ബി എ സൈക്കോളജി എന്നിട്ടുള്ളൊരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും റെലവൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ബി എ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സ്റ്റുഡൻസ് ഈ ഒരു കോഴ്സിന് പുറകെ പോകുന്നത്. അപ്പോൾ ബി എ സൈക്കോളജി എന്നുള്ളൊരു കോഴ്സിനെ പറ്റിയിട്ടും അതെടുത്താലുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയിട്ടും ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഫർദർ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നമ്മൾ അതിനുള്ള ഉത്തരങ്ങളും നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. B A, B com, B S W, B B A പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.